എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് ജൂലൈ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യമായിട്ട് പറയാനുള്ളത്, വിവിധ കളക്ടർമാർ ആധാർ കാർഡ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി മുതിർന്നവരുടെ ആധാർ കാർഡ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നേരത്തെ നൽകിയിരുന്നു. 10 വർഷം കഴിഞ്ഞ ആധാർ കാർഡ്. ഇതിനു മുമ്പ് തന്നെ ഉള്ളതാണ് കുട്ടികളുടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. 0 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളെ ആധാർ കാർഡ് പേര് ചേർക്കുന്നതിലൂടെ നമുക്ക് എടുക്കാൻ കഴിയും. ഇത് ബാൽ ആധാർ എന്നാണ് പറയുന്നത്, ബ്ലൂ ആധാർ എന്നും പറയാറുണ്ട്. ഇതിൽ കുട്ടികളുടെ വിരലടയാളമോ കണ്ണിൻ്റെ പ്രിന്റോ ചേർക്കാറില്ല. കുട്ടി ജനിച്ചത് മുതൽ കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് വെച്ചാണ് ഈ ബാൽ ആധാർ കാർഡ് എടുക്കേണ്ടത്. അതോടൊപ്പം രക്ഷിതാക്കളുടെ ആരുടെയെങ്കിലും ഒരു ആധാർ കാർഡിൻ്റെ കോപ്പി കൂടി ഇതോടൊപ്പം വേണം. രക്ഷിതാവിൻ്റെ മൊബൈൽ നമ്പറാണ് ഇതിൽ ചേർക്കുക. അതിനുശേഷം 5 വയസ്സ് കഴിഞ്ഞാൽ കുട്ടികളുടെ ആധാർ കാർഡിൽ ബയോമെട്രിക് രേഖകൾ ചേർക്കണം, ആധാർ കാർഡ് പുതുക്കണം. എന്നാൽ മാത്രമേ അവർക്ക് വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. സ്കൂളിൽ ചേർക്കുന്നതിന്, അതുപോലെ തന്നെ സ്കോളർഷിപ്പ്, റേഷൻ കാർഡിൽ പേര് ചേർക്കൽ, പാസ്പോർട്ട് എടുക്കൽ, മറ്റ് ആവശ്യങ്ങൾക്കെല്ലാം ഈ ആധാർ കാർഡിൽ ബയോമെട്രിക് ചേർക്കേണ്ടതുണ്ട്. 5 വയസ്സ് കഴിഞ്ഞ കുട്ടികളുടേത് ബയോമെട്രിക് ചേർക്കേണ്ടതുണ്ട്. 7 വയസ്സ് വരെയാണ് ഇത് സൗജന്യമായിട്ട് ചേർക്കാനുള്ള സമയം ഉള്ളത്. 7 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ 100 രൂപ അധികം ഫീസ് വേണ്ടി വരും. 7 വയസ്സിന് മുമ്പ് adhar update ചെയ്ത് ബയോമെട്രിക് ചേർക്കുകയാണ് എങ്കിൽ 15 വയസ്സ് വരെ, പിന്നീട് 15 വയസ്സ് ആകുമ്പോൾ വീണ്ടും പുതുക്കണം, അതും സൗജന്യമായിരിക്കും. അതേസമയം 7 വയസ്സ് വരെ ഇത് ചെയ്തില്ല എങ്കിൽ 7 വയസ്സിന് ശേഷമുള്ള പുതുക്കലിനും ബയോമെട്രിക് ചേർക്കലിന് 100 രൂപ നൽകണം. അതിനുശേഷം 15-ാം വയസ്സിലും പിന്നീട് പുതുക്കുന്നതിനും 100 രൂപ നൽകേണ്ടി വരും. ആ കാര്യം എല്ലാവരും ഓർത്ത് വെക്കുക. കുട്ടികളുടെ ആധാർ കാർഡ് അത് നിർബന്ധമാണ് പുതുക്കൽ, അതിൽ ബയോമെട്രിക് ചേർക്കൽ നിർബന്ധമാണ്. 5 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടേത് ബയോമെട്രിക് ചേർക്കുക. അതിനെ സൗജന്യമാക്കാൻ വേണ്ടിയിട്ട് 7 വയസ്സിന് മുമ്പ് തന്നെ ചെയ്യുക എന്നാണ് വിവിധ ജില്ലാ കളക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഇനി മറ്റ് കാര്യങ്ങളിലേക്ക് വന്നാൽ, മുതിർന്ന ആളുകളുടെ ആധാർ കാർഡ് 10 വർഷം കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിനിപ്പോൾ സമയം നൽകിയിട്ടുള്ളത് ഒക്ടോബർ 14 വരെ നീട്ടിയിട്ടുണ്ട്. അങ്ങനെ 3 മാസം വീണ്ടും നീട്ടിയിരിക്കുകയാണ്. അത് കഴിഞ്ഞാലും നീട്ടുമായിരിക്കും. അത് സ്വന്തമായിട്ട് സൗജന്യമായി പുതുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമയമാണ്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ ആധാർ കേന്ദ്രങ്ങളിലൂടെ എത്തി പുതുക്കുന്നതിന് പണം നൽകണം. അതേസമയം കുട്ടികളുടേത് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പുതുക്കുന്നതിന് പണം നൽകേണ്ടതില്ല.
അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ബയോമെട്രിക് മാറ്റുന്നതിനും ഫോട്ടോ മാറ്റുന്നതിനെല്ലാം നമുക്ക് മുതിർന്നവർക്ക് പണം നൽകേണ്ടതുണ്ട്. ഇത് ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്, മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ചേർക്കുക. മുമ്പ് നിങ്ങളുടെ ആധാർ കാർഡ് മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ നൽകുക. ഇനി പഴയ നമ്പറാണ് നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ നിങ്ങളത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ ആധാറിൽ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. നമുക്കറിയാം, മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ട് പറഞ്ഞത് ആധാർ കാർഡിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ RCയിലും അതുപോലെ തന്നെ ലൈസൻസിലും ചേർക്കണം എന്നുള്ളതാണ്. മറ്റ് സർക്കാർ സേവനങ്ങളെല്ലാം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് OTP സ്വീകരിച്ചുകൊണ്ടാണ് വരുന്നത്. ഉദാഹരണത്തിന് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലും കാരുണ്യ പദ്ധതിയിലൊക്കെ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആകുമ്പോൾ ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് OTP സ്വീകരിക്കേണ്ടതുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്കാണ് അത് വരിക. അതുപോലെ നിരവധി സേവനങ്ങൾക്ക് ഈ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ വേണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൃത്യമായിട്ട് ആധാറിൽ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി വീട്ടിൽ ഒരാൾ മൊബൈൽ ഉപയോഗിക്കാത്ത ആളാണ് എങ്കിൽ വീട്ടിലെ മറ്റൊരു അംഗത്തിന്റെ മൊബൈൽ നമ്പറിൽ ആഡ് ചെയ്യാം. ഒരു മൊബൈൽ നമ്പറിൽ വീട്ടിലെ മറ്റുള്ള അംഗങ്ങളെയും ആഡ് ചെയ്യാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതം കുറയുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. Aadhaar seeding, Aadhaar bank account seeding ചെയ്യണം. അത് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ബാങ്കിലെത്തിയിട്ട് ആ കാര്യം ചെയ്യണം. എന്നാൽ മാത്രമേ കേന്ദ്രം നൽകുന്ന 300, 200, 500 എത്രയാണോ നിങ്ങൾക്ക് കുറവ് വരുന്നത് അത് കിട്ടുകയുള്ളൂ. ഇനി ആധാർ സീഡിംഗ് നടത്തിയിട്ടും നിങ്ങൾക്ക് കുറവാണ് എങ്കിൽ നിങ്ങളുടെ പെൻഷൻ രേഖയിലും ആധാറിലും എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടാകും. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ നിലവിലെ ആധാർ കാർഡ്, അതായത് ബാങ്ക് അക്കൗണ്ടിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ആധാറിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നിങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ചെയ്യാൻ പണം നൽകണം. സ്വന്തമായിട്ട് യൂണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഡോക്യുമെൻ്റ് അപ്ഡേഷൻ നടത്തുന്നതിന് പണം വേണ്ട, അത് സൗജന്യമാണ്. അപ്പോൾ എല്ലാ ആളുകളും ഇത് മനസ്സിലാക്കുക, കുട്ടികളുടേത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ. ബൈ.